എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് പല വീടുകളിലേക്കും പല അമ്പലങ്ങളിലേക്കും പൂജകൾക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു മാരകമായിട്ടുള്ളൊരു പ്രശ്നം തലമുറ, അതായത് കുട്ടികളാരും വഴിതെറ്റി പോകുന്നതും അതുപോലെ തന്നെ മറ്റുള്ള ലഹരി പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറുന്നതും ഒരു കുടുംബമായിട്ടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമോ അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞതോ കേൾക്കാത്ത രൂപത്തിലേക്ക് ആയി മാറുന്നതൊക്കെ സമയദോഷമാണെന്ന് കരുതിയിട്ടും കുടുംബദേവതകളുടെ ദോഷമാണെന്ന് കരുതിയിട്ടും മറ്റുള്ള ആളുകളൊക്കെ നമ്മൾ നശിക്കാൻ വേണ്ടിയിട്ട് മന്ത്രവാദം ചെയ്തിട്ടാണ് എന്ന് ധരിച്ചിരിക്കുന്നവരും ഒരുപാട് പേരാണ്. മറ്റുള്ള ആളുകളൊക്കെ മന്ത്രവാദം ചെയ്തിട്ട് നമ്മളെ മക്കൾ നശിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് എൻ്റെ മകൻ തലതിരിഞ്ഞത്, എൻ്റെ മകൾ തലതിരിഞ്ഞത് എന്നുള്ള ധാരണയിലാണ് ഒരുപാട് പേര്. പക്ഷെ ഒരുപാട് അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും അവിടെ കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്ക് പോകുമ്പോഴൊക്കെ അവരുടെ പ്രശ്നങ്ങളും ഇതാണ്. വീട് ഓരോ വ്യക്തികൾ വിളിക്കുന്നതും ഇത് കാര്യം പറഞ്ഞിട്ടാണ്. എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഒരാളുടെ വീട്ടിലും നാമജപം എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല. ഓരോ കുട്ടികളും വളർന്നു വരുന്ന തലമുറകളെ നമ്മൾക്കൊരു ഈശ്വര ഭക്തിയോട് കൂടിയിട്ട് ഉള്ള രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ മാതാപിതാക്കന്മാർക്ക് കഴിയാത്തതാണ് ഇതിന്റെ പ്രശ്നം. കുട്ടികൾക്ക് ട്യൂഷനുണ്ട്, 4:30-ക്കാണ് വരിക. അവർ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ 6:30 7 മണിയാവും. പിന്നെ അവർക്ക് അവിടെ നേരം പുലർച്ചെ 6 മണിക്ക് എണീറ്റ് 8 മണിയാകുമ്പോഴേക്കും വണ്ടി വരും. അപ്പോൾ പിന്നെ അവർക്ക് സമയമില്ല എന്നുള്ളതാണ്. ഇവരുടെ ഭാവിക്കും വേണ്ടിയിട്ടാണ് ഇവരെ പഠിപ്പിക്കുന്നതൊക്കെ. ഇവരെ നല്ല അറിവിന് വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നു, അവർക്ക് നല്ല ജോലിക്ക് വേണ്ടി പഠിപ്പിക്കുന്നു. പക്ഷെ ഇതൊക്കെ കയ്യിലായി വരുമ്പോഴേക്കും ഇവർ തല തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരൊറ്റ കുറവ് നാമജപം എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാമജപം, ചില സന്ധ്യാനേരത്ത് നാമം ജപിക്കാൻ നമുക്ക് മക്കൾ തയ്യാറായില്ലെങ്കിൽ മാതാപിതാക്കളും കൂടി തയ്യാറാവുക. എങ്കിൽ മാത്രമാണ് കുട്ടികളും ഇതിന് തയ്യാറാവുള്ളൂ. അച്ഛനമ്മയും ചെയ്യണില്ല, നമ്മളോട് പറയും, പിന്നെ എന്ത് കണ്ടിട്ടാ പിന്നെ എന്നുള്ള ഒരു ധാരണയിലാണ് കുട്ടികളൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരവസ്ഥയിലുള്ള വ്രതങ്ങൾ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ശബരിമലയ്ക്ക് നോലുമ്പെടുക്കുന്ന സമയത്ത് ആ തുടർച്ചയായിട്ടുള്ള ഒരു ഭക്തിയും ആ നാമജപവും നിങ്ങളത് വീട്ടിൽ സ്ഥിരമാക്കി കഴിഞ്ഞാൽ വരുന്ന തലമുറ, കാരണം എന്താണെന്ന് വെച്ചാൽ ഈശ്വര പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവർക്ക് ക്രിസ്ത്യൻ സമുദായമായിക്കോട്ടെ, അവര് ഒരു വീട്ടിൽ ഉള്ള ആളുകളെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ അത്താഴ ഭക്ഷണത്തിന് മുന്നേ അവർ കൊന്തെത്തിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അവർ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോവും, അതുപോലെ തന്നെ കുർബാനകൾക്കൊക്കെ കൈക്കൊണ്ടാവും. അപ്പൊ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ആത്മീയ ബോധത്തോടു കൂടി വളരുമ്പോൾ അവർക്കൊരു 99% ആളുകളും നല്ല രീതിയിലേക്കാണ് വളർന്നു വരിക.
ഇതുപോലെ തന്നെയാണ് മുസ്ലിം കുട്ടികളും. അതുപോലെ തന്നെ അവർ പള്ളിയിലേക്ക് പോകുന്നു, അത് എല്ലാ തരത്തിലുള്ള മദ്രസയിൽ പോയിട്ട് അതൊക്കെ പഠിക്കുന്നു, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും അവർ മതപഠനങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്കും ഇതുപോലെ തന്നെ 1% മാത്രമാണ് പിഴവ് പറ്റുന്നുള്ളൂ. പക്ഷേ ഹിന്ദുക്കളിലാണെങ്കിൽ ഈ വക കാര്യങ്ങളൊന്നും വലിയവരുമില്ല, കുട്ടികളുമില്ല, ആരുമില്ല. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അന്ധവിശ്വാസമായി, അല്ലെങ്കിൽ വീട്ടിൽ നാമം ജപിച്ചു കഴിഞ്ഞാൽ അന്ധവിശ്വാസമായി. ഇതൊക്കെയാണ്. ഇതൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ ഈ ഗ്രന്ഥങ്ങളും ഓരോ ഒന്നും നമ്മളിലേക്ക് തന്ന നാമങ്ങളും നാമജപങ്ങളൊക്കെ ചിട്ടകളൊക്കെ തന്നിട്ടുള്ളത് തന്നെ ഈ ഓരോ ആളുകളും വളർന്നു വരുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ കുട്ടികൾ തന്നെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ നെടുന്തൂണായിട്ടുള്ള ആളുകൾക്കും എല്ലതും കൈകാര്യം ചെയ്യാനും വളർന്നു വരുന്ന മക്കൾക്ക് അത് നല്ലൊരു രീതിയിൽ ആയി വരാനും വേണ്ടിയിട്ടുള്ള ഒരു ക്രിയാപദ്ധതിയാണ് ഈ നാമജപങ്ങളൊക്കെ, ഈ നിസ്കാരങ്ങളും ഈ പള്ളിപ്പോക്കൊക്കെ. ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്നാൽ പ്രാർത്ഥിച്ചാൽ പോരെ, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോലെ, ഞാൻ കിടന്നുറങ്ങണ നേരത്ത് ഭഗവാനെ എന്നിട്ട് ഞാൻ വിളിക്കുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു ചിട്ടവട്ടം ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. ഏതൊരു വ്യക്തിയുടെയും കുടുംബം ഒരു ആത്മീയ ബോധത്തോടു കൂടിയിട്ട് മക്കളെ വളർത്തി കഴിഞ്ഞാൽ അവരിൽ ഒന്നും പേടായി പോകാതെ തന്നെ നല്ല മക്കളായി തന്നെ അവർ നമ്മുടെ കുടുംബത്തിനും അച്ഛനും അമ്മയ്ക്കും ഒരു സംരക്ഷണമായി തന്നെ ഇവരെ കൈ കിട്ടും, ഇവരെ കയ്യിൽ കിട്ടും. അതല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ പഠനം ജോലി പഠനം ജോലി എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ട് ഇവരാണെങ്കിൽ പഠിക്കൂല, ഇവർക്ക് നല്ല ജോലി കിട്ടൂല, ഇവരൊക്കെ തലതിരിഞ്ഞ് നടക്കുകയും ചെയ്യും. അഥവാ ജോലി പഠിക്കുകയും ചെയ്തു, ജോലി കിട്ടുകയും ചെയ്തു എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവരെ കൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണം ആ വീടിനോ ആ തലമുറയ്ക്കോ കുടുംബക്കാർക്കോ ഉണ്ടാവുകയും ചെയ്യില്ല. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളൊരു പ്രശ്നം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കുടുംബക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് പോയി കഴിഞ്ഞാൽ മക്കൾ വഴിതെറ്റിയതിൻ്റെ കഥ പറഞ്ഞിട്ടും അച്ഛനും അമ്മമാരും മറ്റ് ശത്രുക്കളാണ്, ഏട്ടനും എൻ്റെ മോൻ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ നന്നാവണ് കണ്ടുകൂടാ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളോട് പറയുമ്പോൾ അവരുടെ വിഷയങ്ങൾ കേൾക്കുമ്പോഴും ഇവരുടെ ഒന്നും വീട്ടിൽ ആരും നാമം ജപിക്കുന്നവരോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവരോ ഇല്ല. നമ്മൾ ഒരു ഗൃഹനാഥൻ ചെയ്യേണ്ട ഒന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ ആ നെടുന്തൂണായിട്ടുള്ള വ്യക്തി പണിയെടുത്ത് കുടുംബം നോക്കുന്നതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മക്കളെ കൊണ്ട് അല്ലെങ്കിൽ ആ കുടുംബം ഒരു ഈശ്വരനെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതൊരു ചിട്ടവട്ടം ഏതെങ്കിലും ഒരു സമയത്ത് ഒന്നെങ്കിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ കെടുക്കുന്നതിനേക്കാൾ മുമ്പെങ്കിലും എല്ലാവരും കൂടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കാനോ നാമം ജപിക്കാനോ തയ്യാറായില്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാളെ പഴിചാരാതെ നിങ്ങൾ തന്നെ ആ സ്വന്തം ആ കുറ്റം, മക്കൾ തലതിരിഞ്ഞതിൻ്റെ ആ ദുരിതം അല്ലെങ്കിൽ ദോഷം അല്ലെങ്കിൽ ആ തെറ്റ് നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ വരും തലമുറകൾ തന്നെ ലഹരിക്കും മറ്റടിമകളും വന്ന് സ്വന്തം തന്തയുടെ തല വെട്ടി വെക്കുന്ന ഒരു കാലത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങൾ തിരിച്ചറിയുക. ഇതാണ് ഞാൻ ഇത്രയും കാലം പല സ്ഥലങ്ങളിൽ പൂജയ്ക്ക് പോകുമ്പോഴും ഓരോ സ്ഥലങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു അതിക്രൂരവും അതിന് ഭയാനകവുമായിട്ടുള്ള രീതിയിലാണ് ഇന്നത്തെ തലമുറ വളർന്നു വരുന്നത്. അവരോട് എന്തെങ്കിലും തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ 12 വയസ്സായ ഒരു കുട്ടിയെ 10 വയസ്സായ ഒരു കുട്ടിയെ നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ശിക്ഷിക്കുമ്പോഴേക്കും കത്തിയെടുത്ത് അച്ഛന് തൻ്റെ തലയ്ക്കും അല്ലെങ്കിൽ വെട്ടോത്തി എടുത്തിട്ട് വെട്ടുന്ന ഒരു തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ആ ഒരു മാറ്റത്തിൽ നിന്ന് തിരിച്ചു വരാനുള്ളൊരു മാർഗം നിങ്ങൾ കണ്ടെത്തേണ്ടത് ഒന്നെങ്കിൽ ശബരിമലയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്രതങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോവുകയും ആ വ്രതത്തിന്റെ ചിട്ട വീടിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പരിപാലിച്ച് കൊണ്ടുപോവുകയും ചെയ്യുക. ഇത് തീരെ ജപങ്ങളോ നാമജപങ്ങളോ ഒന്നും ഇല്ലാതെ നിൽക്കുന്നൊരു വീടാണ് എന്നുണ്ടെങ്കിൽ അവരാദ്യമായിട്ട് തുടങ്ങാനുള്ളൊരു സാഹചര്യം അവരുണ്ടാക്കിയെടുക്കുക. കാരണം ഒന്നെങ്കിൽ കുടുംബക്ഷേത്രത്തിലെ നോലുമ്പിനോട് ബന്ധപ്പെട്ടിട്ടോ ഇല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോകുന്ന നോലുമ്പിനോട് ബന്ധപ്പെട്ടിട്ടോ ആ വ്രതചിട്ട നിങ്ങൾ ഫോർവേഡ് ചെയ്യൂ. കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് മത്സ്യമാംസങ്ങളോ ദാമ്പത്യ ജീവിതങ്ങളോ മറ്റു കാര്യങ്ങളോ കഴിക്കുന്നതൊന്നും ഇതിന് യാതൊരു മുടക്കോ തടസ്സമല്ല. അപ്പോൾ നിങ്ങളൊരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ ജപിക്കാനുള്ളൊരു നാമം ജപിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കലും അതിലൂടെ ഈശ്വര പ്രാർത്ഥനയിലൂടെ തന്നെ നമുക്ക് നല്ലൊരു മാർഗം തെളിയും എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ഏതൊരു വ്യക്തിയുടെയും വളർച്ചയുടെ പിന്നിൽ ഒരു ദൈവിക അനുഗ്രഹം തന്നെയാണ്. ഈ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ഏതൊരു വ്യക്തിയും പരിശ്രമിച്ചാൽ നല്ല രീതിയിലാവുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കുക. അതാണ് എനിക്ക് ഈ മക്കളെ കുറിച്ചിട്ടുള്ള പരിഭവങ്ങൾ പറയുന്ന ആളുകളോട് പറയാനുള്ളത്. നമ്മളും ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നല്ല നല്ല ഡ്രസ്സുകളും നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളും ഇതൊക്കെ കൊടുത്ത് വളർത്തി പഠിപ്പിച്ചു എന്നുണ്ടെങ്കിൽ അതിൽ ആത്മീയമായിട്ടുള്ള ഒരു ബോധവും ചൈതന്യവും ഇവർ അറിവും അല്ലെങ്കിൽ ആ ഒരു ചിട്ടയും ഇവരിൽ ഇല്ലാതെ പോയതാണ് ഇതിൻ്റെ പാകപ്പിഴവിന് കാരണമെന്ന് തിരിച്ചറിയാം. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.